Welcome back to your family. ഇന്നത്തെ നമ്മുടെ വ്ളോഗ് എന്ന് പറയുന്നത് ഒരു പരിപ്പ് കറിയാണ്. അപ്പത്തിൻ്റെയൊക്കെ കൂടെ കൂട്ടാൻ പറ്റിയ പരിപ്പ് കറി. അതിന് കൊച്ചുള്ളി വേണം, ഇഞ്ചി വേണം, തക്കാളി വേണം, പച്ചമുളക് വേണം, പിന്നെ പരിപ്പ് വേണം. പരിപ്പ് കഴുകി കുക്കറിലോട്ടിട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കൊച്ചുള്ളി, ഇഞ്ചിയും പച്ചമുളകും തക്കാളിക്കായും ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഒരല്പം ഉപ്പ്, പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് കുക്കർ അടുപ്പേ വെക്കാം. പരിപ്പ് അവിടെ നിന്ന് വേകുമ്പോഴത്തേക്കും നമുക്ക് അരപ്പിനുള്ളത് നോക്കാം. തേങ്ങ, മഞ്ഞൾപ്പൊടി, ശകലം മുളക് പൊടി, പെരിഞ്ചീരകം, മല്ലിപ്പൊടി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. അരച്ചെടുത്ത് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ പരിപ്പ് വെന്തിട്ടുണ്ട്. നമുക്കതിലേക്ക് ഇനി നമ്മുടെ അരപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പരിപ്പ് നന്നായിട്ട് വെന്തുടച്ചെടുക്കണം. ഉടച്ചെടുത്തതിന് ശേഷം നമുക്കതിലേക്ക് അരപ്പൊഴിച്ച് കൊടുക്കുക. അരപ്പൊഴിച്ചതിന് ശേഷം നമുക്കത് ചൂടാക്കാൻ വെക്കാം. അരപ്പൊന്ന് നന്നായിട്ട് ചൂടാകുന്നിടം വരെയും നമുക്കൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് താളിച്ചൊഴിക്കാം. ഒരു പാൻ അടുപ്പിലോട്ട് വെക്കുക, വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ചൂടാകുമ്പോഴേക്കും നമുക്ക് കടുകിട്ട് കൊടുക്കാം. കടുക് നന്നായി പൊട്ടി വരുമ്പോഴത്തേക്കും വറ്റൽമുളകും കറിവേപ്പിലയും കൊച്ചുള്ളിയും കൂടി ഇട്ട് നന്നായിട്ട് മൂപ്പിച്ചതിന് ശേഷം കൊച്ചുള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയും നന്നായിട്ട് മൂത്ത് വരുമ്പോഴത്തേക്കും നമുക്കത് പരിപ്പ് കറിയിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. നമ്മുടെ പരിപ്പ് കറി ഇവിടെ സെറ്റായിട്ടുണ്ട്. നമ്മുടെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബൈ ബൈ. എല്ലാവരും നമ്മുടെ ഈ പരിപ്പ് കറി ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ.